ഹലോ എവ്രിവൺ, കേരള ചരിത്രം എന്നൊരു പഠനഭാഗം നമ്മൾ നോക്കുന്ന സമയത്ത് അവിടെ ലിറ്റററി സോഴ്സസ് എന്ന് പറയുന്നൊരു ഭാഗം പഠിക്കാനുണ്ട്. അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സബ് ടോപ്പിക്കാണ് ശാസനങ്ങൾ അഥവാ എഡിക്ട്സ് എന്ന് പറയുന്നത്. ഈ എഡിക്ട്സിൽ തരിസാപ്പള്ളി ശാസനമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു ശാസനം പഠിക്കുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ആരാണ്, ആരുടെ കാലഘട്ടത്തിലാണ് ഇത് ഇറക്കിയത് എന്നതാണ്. അന്നത്തെ ചേര രാജാവ് എന്ന് പറയുന്നത് സ്ഥാണുരവി ആയിരുന്നു. ഈ സ്ഥാണുരവി എന്ന് പറയുന്ന ചേര രാജാവിൻ്റെ അഞ്ചാമത്തെ ഭരണവർഷമാണ് തരിസാപ്പള്ളി ശാസനം പുറത്തിറങ്ങുന്നത്. ഈ തരിസാപ്പള്ളി ശാസനം പുറത്തിറക്കുന്നത് ഈ ചേര രാജാവായിട്ടുള്ള സ്ഥാണുരവിയുടെ സാമന്തനായിട്ടുള്ള അയ്യനടികൾ തിരുവടികളാണ്. വേണാട് വാണിരുന്ന രാജാവായിരുന്നു അയ്യനടികൾ തിരുവടികൾ. കൃത്യമാണല്ലോ. ഇനി അടുത്തൊരു പ്രത്യേകത, എന്തുകൊണ്ട് തരിസാപ്പള്ളി ശാസനം ഇത്രയധികം പ്രത്യേകത അർഹിക്കുന്നു? അതായത് കാലഘട്ടം നിർണ്ണയിക്കാൻ സാധിച്ചിട്ടുള്ള ക്രിസ്തുവർഷം എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ് ഈ ശാസനം വന്നത് എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. കാലഘട്ടം നിർണ്ണയിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും പഴയ ശാസനം എന്ന് പറയുന്നത് തരിസാപ്പള്ളി ശാസനമാണ്. കോട്ടയം ചെപ്പേട് എന്ന പേരിൽ കൂടി ഇത് അറിയപ്പെടുന്നുണ്ട്. ഇനി ആർക്കാണ് ഈ ഒരു ശാസനം അല്ലെങ്കിൽ അവകാശപത്രം പതിച്ചു കൊടുക്കുന്നത്? അത് എന്ന് പറയുന്നത് പേർഷ്യയിൽ നിന്നും ഇങ്ങോട്ട് കുടിയേറിയിട്ടുണ്ടായിരുന്ന മാർ സപ്പീർ ഈശോ എന്ന് പറയുന്ന ഒരു പുരോഹിതന്റെ പേരിലാണ് നമുക്ക് ഈ ഒരു പെർട്ടിക്കുലർ ശാസനം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത്രയും മനസ്സിലായല്ലോ. ഇനി കേരളത്തിലെ ക്രിസ്ത്യൻ ഈഴവ സമുദായങ്ങളെക്കുറിച്ച് വ്യക്തമായ പരാമർശം ലഭ്യമാക്കുന്ന ആദ്യത്തെ ശാസനവും ഇത് തന്നെയാണ്. ഓക്കെ, ഇനി ഒരു കാര്യം കൂടി നിങ്ങൾ ഓർക്കണം. പി എസ് സിയിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു ചോദ്യമാണ്, എന്താണ് ഈ അഞ്ചു വണ്ണം, മണിഗ്രാമം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് എന്തിനെക്കുറിച്ചാണ്, എന്താണത് എന്ന് ചോദിക്കാറുണ്ട്. ഇത് വ്യാപാര സംഘങ്ങളാണ്. ആ കാലഘട്ടത്തിലെ വ്യാപാര സംഘങ്ങളാണ്. അഞ്ചുവണ്ണം, മണിഗ്രാമം എന്നിങ്ങനെയുള്ള വ്യാപാര സംഘങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായ വിവരം തരുന്നതും ആദ്യമായിട്ട് ഈ ഒരു തരിസാപ്പള്ളി ശാസനം തന്നെയാണ്. കേരളത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴയ ശാസനം എന്ന് പറയുന്നത് വാഴപ്പള്ളി ശാസനമാണ്. പക്ഷെ വാഴപ്പള്ളി ശാസനത്തിന്റെ കൃത്യമായിട്ടുള്ള ഡേറ്റ് നമുക്ക് നിർണ്ണയിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കൃത്യമായ ഡേറ്റ് തിരിച്ചറിയാൻ പറ്റുന്ന, കാലഘട്ടം തിരിച്ചറിയാൻ പറ്റുന്ന ഏറ്റവും പഴയ ശാസനമായിട്ട് തരിസാപ്പള്ളി ശാസനം അറിയപ്പെടുന്നത്. കൃത്യമാണല്ലോ. Thank you.